60 കഴിഞ്ഞ പ്രവാസികൾക്ക് പെൻഷൻ അടക്കമുള്ള ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് കേരള പ്രവാസി ലീഗ് കളക്ട്രേറ്റിന് മുമ്പിൽ സമരം നടത്തി. സമരം മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ റെയിൽവേയിൽ നമുക്ക് കൺസെഷൻ ഉണ്ടായിരുന്ന പ്രവാസികൾക്ക് 60 കഴിഞ്ഞ ആൾക്കാർക്ക് അതൊക്കെ ഇവിടെ നിർത്തലാക്കിക്കാണ്. അത് പുനഃസ്ഥാപിക്കുക. ഇത് ഒരു പിന്നെ സമരത്തിന്റെ ഭാഗമായി വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ് പ്രവാസി ലീഗ് ഉന്നയിക്കുന്നത്. ഇത് കേന്ദ്ര ഗവൺമെന്റ് ആയിരുന്നാലും സംസ്ഥാന ഗവൺമെന്റ് ആയിരുന്നാലും ഇതിനോട് നിഷേധാത്മകമായ നിങ്ങൾ സ്വീകരിക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ പറഞ്ഞത് ഈ സംസ്ഥാനത്തിന്റെ, നമ്മുടെ മലബാറിന്റെ
പ്രവാസി പുനരധിവാസം നടപ്പിലാക്കുക, 60 കഴിഞ്ഞവർക്ക് പെൻഷനടക്കമുള്ള ക്ഷേമപദ്ധതികൾ നടപ്പിലാക്കുക, റെയിൽവേ സീനിയർ സിറ്റിസൺ ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, കേന്ദ്ര കുടിയേറ്റ നിയമങ്ങൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള പ്രവാസി ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് മുമ്പിൽ അവകാശ സമരം നടത്തിയത്. അവകാശ സമരം മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ടി എച്ച് കുഞ്ഞാലി ഹാജി അധ്യക്ഷനായിരുന്നു. അനിഫ മൂന്നിയൂർ, സൈഫുദ്ദീൻ വലിയത്ത് എന്നിവരും സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.